ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വെള്ളരിക്ക വെച്ചിട്ടുള്ള നല്ലൊരു നാടൻ തോരൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം വെള്ളരിക്ക വെച്ചിട്ട് നമ്മൾ മോര് കറിയും ഒഴിച്ചു കറിയൊക്കെയാണ് സാധാരണ ഉണ്ടാക്കാറ്. അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നമുക്കിന്ന് നല്ലൊരു തോരൻ കറി വെച്ച് നോക്കാം. അപ്പം വെള്ളരിക്ക പകുതിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിതേപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തോരന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയുടെ പകുതി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചും പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചൊക്കെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി, നന്നായിട്ട് അരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് അരപ്പ് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയുള്ളി ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയുള്ളിയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വെള്ളരിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക. കാരണം നമ്മുടെ വെള്ളരിക്കയ്ക്ക് നന്നായിട്ട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ തോരൻ വെക്കുന്നതുകൊണ്ട് തന്നെ അത് വെള്ളം കളയാതെയാണ് ഇടുന്നതെങ്കിൽ നമ്മുടെ തോരൻ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം വെള്ളരിക്കയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വെള്ളരിക്കയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു തോരനാണ്. ഇപ്പം രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല നാടൻ റെസിപ്പിയാണ്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവനായി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ മൂടിയൊന്നും വെക്കുന്നില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കിയാൽ നമ്മുടെ അരപ്പിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി കറി നന്നായിട്ട് കിട്ടും. നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു നാടൻ തോരനാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണ്. ഇപ്പം രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് വളരെ പെട്ടെന്നും തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു വെള്ളരിക്ക തോരൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.